എൻ്റെ പേര് സേവ്യർ മാത്യു. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് വരുന്നു. വടക്കാഞ്ചേരിയിലെ സരിതപുരം ഫാത്തിമ ചർച്ചിലെ ഇടവകാംഗങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ജീവിത പങ്കാളി ഇവിടെ ഒരു ഉടമ്പടി എടുക്കുകയും മക്കളുടെ പഠന വൈകല്യത്തിന് വേണ്ടിയും ജീവിത പങ്കാളിയുടെ രോഗക്ലേശത്തിന് വേണ്ടിയും സാമ്പത്തിക കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ ഉടമ്പടിയിൽ നിർദ്ദേശങ്ങൾ വയ്ക്കുകയും ചെയ്തു. അതിനനുസൃതമായി എൻ്റെ മൂത്ത മോള് ക്രിസ്റ്റി സേവ്യർ എസ് എൽ സിക്ക് നല്ല മാർക്ക് മേടിക്കുകയും ഞങ്ങളുടെ അടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് എൺപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സാവുകയും ഇപ്പോൾ ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുടയിലെ integrated M S C geology അഞ്ച് വർഷത്തെ കോഴ്സിന് ചേരുകയും നാല് സെമ്മ് പരീക്ഷ ഇപ്പോൾ കഴിയുകയും ആ നാല് സെമ്മിലും എ ഗ്രേഡ് ലെവലുള്ള മാർക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ അഞ്ചാമത്തെ സെമ്മിന് പരീക്ഷയ്ക്ക് അപ്ലിക്കേഷൻ കൊടുത്തിരിക്കുകയാണ്. നല്ല ഒരു റിസൾട്ട് തന്ന് എത്രത്തോളം എത്തിച്ച മാതാവിനും ഈശോയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ എൻ്റെ അപ്പൻ ഇന്ത്യൻ റെയിൽവേയിലായിരുന്നു, എംപ്ലോയി ആയിരുന്നു. ജോലി ലഭിച്ചു രണ്ടായിരത്തി ഇരുപതിലും അപ്പൻ മരിച്ചു. അമ്മ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മരണമടയുകയുണ്ടായി. അതിനനുസൃതമായി പെൻഷൻ അമ്മയ്ക്ക് കിട്ടിയിരുന്നു. അമ്മയുടെ പെൻഷൻ ഡിസേബിൾഡായ മകന് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പേപ്പറുകളും ഓഫീസിലേക്ക് അയക്കുകയും ഓഫീസിൽ നിന്ന് അത് ഞാൻ നിങ്ങൾ യോഗ്യനാന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ലെറ്റർ തരികയും അതിനനുസൃതമായി മെഡിക്കലിന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞ് മെഡിക്കൽ ഞങ്ങളെ ചെയ്തു. തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾക്ക് ഇൻവാലിഡ് ഡിസേബിൾഡ് എന്ന് പറഞ്ഞിട്ടാണ് അവർ എഴുതി വെച്ചത്. അതിനുശേഷം ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടിയിൽ അത് വീണ്ടും പുതുക്കി അച്ഛനെ കാണുകയും കേസ് ഫയൽ ചെയ്ത് കേസിൻ്റെ നമ്പർ കൊടുത്ത് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ മാതാവിൻ്റെ അടുത്ത് സന്നിധിയിൽ അച്ഛൻ പ്രാർത്ഥിച്ചതിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മോനെ നീ രക്ഷപ്പെടും, കൃപാസനം അൾത്താരയിൽ കൃപാസനം അമ്മയുടെ അടുത്ത് സാക്ഷ്യം പറയാൻ ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. ഒരു കാശ് രൂപം തന്നു. അത് പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുകയും കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തു തുടങ്ങി. ഇന്ന് ആ കേസ് വിധിയായി. വിധി ഞങ്ങൾക്ക് അനുകൂലമായി വന്നെങ്കിലും നടപ്പിലാക്കി തരാൻ വിമുഖത കാണിച്ചു. വീണ്ടും ഞങ്ങൾ കണ്ടംപ്റ്റിന് കൊടുത്തു, വിധിയുടെ മേലെ വിധി നടപ്പാക്കാൻ. അങ്ങനെ ആ വിധി നടപ്പാക്കി പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി മുൻകാല പ്രാബല്യത്തോടെ എല്ലാ ആനുകൂല്യങ്ങളും ആനുകൂല്യങ്ങളും എൻ്റെ അക്കൗണ്ടിലേക്ക് അമ്മ മാറ്റി തന്നു. ഈ കഴിഞ്ഞ മിനിഞ്ഞാന്നും ഇന്നലെയായിട്ട് ഈ മാസത്തെ പെൻഷനടക്കം ഞങ്ങൾക്ക് ക്രെഡിറ്റായി. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഇതിനകത്ത് പറയാൻ ഞങ്ങൾ ഇത്രയും വിഷമം പറയുന്നത് ഒരുപാട് ക്ലേശങ്ങൾ ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചു. അവിടെ ഞാൻ ഒരു തിരുവചനം വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധന ശേഖരവും ഞാൻ നിനക്ക് തരും. എസ് I R നാൽപ്പത്തി അഞ്ച് രണ്ട് അഞ്ചും തിരുവചനം. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയാഭരിതരായി നിൽക്കുകയും പറഞ്ഞാൽ വിശ്വസിക്കാനാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഹബക്കൂക്ക് ഒന്ന് അഞ്ച് തിരുവചനം. ഇത് ശക്തമായി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എൻ്റെ ജീവിത പങ്കാളിക്ക് യൂട്രസിലൊരു തടിപ്പും അതിനനുബന്ധമായി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വരികയും അവിടുന്ന് സ്കാൻ ചെയ്തപ്പോൾ ഉടനെ ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ച് ഒരു തീരുമാനം എടുത്തിട്ട് വരാമെന്ന് പറയുകയും ജെറുസലേം റിട്രേറ്റിലെ ഡേവിസ് അച്ഛൻ്റെ ഒപ്പം ശുശ്രൂഷ ചെയ്യുന്ന റോസി ചേച്ചിയുടെ അടുത്ത് പോവുകയും അവർ ചെറിയ മരുന്നുകളൊക്കെ പറഞ്ഞു തന്ന് ഞങ്ങളത് കഴിക്കുകയും താൽക്കാലികം സൗഖ്യം ലഭിക്കുകയും കുറവുണ്ടായിരുന്നു. ഒപ്പം ഉടമ്പടിയിൽ പ്രാർത്ഥനയിൽ വെക്കുകയും ഇപ്പോൾ അത് സൗഖ്യം പ്രാപിച്ചു. ഒരു മരുന്നും കഴിക്കുന്നില്ല. പരിശുദ്ധ അമ്മ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഒന്ന് നടക്കാനോ കുനിയാനോ കഴിയാതിരുന്ന എൻ്റെ ജീവിത പങ്കാളി വീട്ടിലെല്ലാ ജോലികളും ചെയ്യുന്നു. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ മഹാത്ഭുതം. പിന്നീട് ഞങ്ങളുടെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ മകളുടെ ഒപ്പം പഠിക്കുന്ന രണ്ടാമത്തെ മകള് ആൻലിയ മരിയ ഒമ്പതാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ആ മകളുടെ കൂടെ പഠിക്കുന്ന ഒരു കൊച്ചു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളുടെ അമ്മ അവളെ ഉപേക്ഷിച്ച് വേറൊരാളുടെ പോവുകയാണ്. ആ ക്രൈസ്തവരാണ്. ഞങ്ങൾ ആ കുടുംബത്തിൽ കടന്നു ചെല്ലുകയും അവളുടെ അച്ഛൻ കിടന്ന കിടപ്പിൽ കട്ടിലിൽ കിടക്കുകയും പരിശുദ്ധാമ്മയുടെ ഒരു പത്രം കൊടുത്തുകൊണ്ട് ഞങ്ങൾ ആശ്വസിപ്പിക്കുകയും അവർക്ക് പ്രാർത്ഥന ചൈതന്യങ്ങളോടെ മുന്നേറാൻ സഹായിക്കുകയും ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്ന കിടപ്പിൽ ചെയ്തിരുന്ന ആൾ ഇപ്പം എല്ലാ ജോലികളും ചെയ്യുന്നു, സൗഖ്യം പ്രാപിച്ചു. ആ മകള് സന്തോഷവതിയായിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ അതേപോലെ മടങ്ങ് അനുഗ്രഹം ആ മക്കൾക്കും ആ കുടുംബത്തിനും കിട്ടി. അവർക്ക് പുതിയൊരു വീട് ലഭിച്ചു. ചെറിച്ചൻ അവരെ സഹായിക്കുന്നു, മുന്നോട്ട് കൊണ്ടുപോകുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങളെ ഇത്രത്തോളം അനുഗ്രഹിക്കും സഹായിക്കും ചെയ്യുന്നതിനെ ഒരുപാട് വൈദികർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. തൃശ്ശൂർ രൂപതയിലെ അതിലെ എല്ലാവരോടും ഞങ്ങൾ ഈ സമയം ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് സ്റ്റെപ്പ് കയറാൻ അഞ്ച് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് കയറാൻ നിൽക്കുമ്പോൾ മകളും ഓടിപ്പോയി ഡോർ തുറക്കാൻ പോയപ്പോൾ പാ ഒരു അണലി വർഗത്തിൽപ്പെട്ട പാമ്പ് സ്റ്റെപ്പിന് ഉള്ളിലുണ്ടായിരുന്നു. മകളെ സ്പർശിക്കാതെ ഞങ്ങളത് അത്ഭുതകരമായി രക്ഷപ്പെടുത്തുകയും ചെയ്തു. അവിടുന്ന് മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങളുടെ കിണറ്റിലെ ഇതേ വർഗത്തിൽപ്പെട്ട രണ്ട് അണലികളെ ഞങ്ങൾ കാണുകയുണ്ടായി. ഞാനാകെ പരിഭ്രമിച്ചു. പരിശുദ്ധ അമ്മയോട് ശക്തമായി പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊന്നും സാധിക്കുകയില്ലല്ലോ, എന്ത് ചെയ്യാൻ സാധിക്കും ചോദിച്ചപ്പോൾ അവിടെ തന്നെ അവിടെ അടുത്തുള്ള ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയാൻ എനിക്ക് തോന്നി. അവിടുന്ന് ആളുകൾ വന്ന് അതിനെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ചെറുതും വലുതുമായതും. കഴിഞ്ഞ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജോസഫ് അച്ഛൻ്റെ ടോക്കും പ്രാർത്ഥനയും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങളായിട്ട് എൻ്റെ കാലിൽ, ഇടത്തെ കാലിൽ അലർജി വന്ന് മാന്തി പൊട്ടി മാംസം ഇങ്ങനെ ജീർണിക്കുകയും നീര് വന്ന് വളരെയധികം വിഷമിക്കുക, ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് നിരാശനായിരിക്കുക ഞാൻ. അപ്പോഴാണ് അച്ഛൻ വിളിച്ചു പറയുന്നത്, അവിടുന്ന് അലർജി ബാധിക്കുന്ന ഒരു മകനെ ഈശോ സൗഖ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഉടനെ തന്നെ ഞാൻ അമ്മയുടെ തൈലം എടുത്ത് എൻ്റെ കാലിൽ പുരട്ടി പരിശുദ്ധ അമ്മയോട് പറയുന്നു, പരിശുദ്ധ അമ്മേ ഈശോയോട് പറയണേ എന്നും സൗഖ്യപ്പെടുത്താന്ന് പറഞ്ഞു. എൻ്റെ കാല് നിങ്ങൾക്ക് കാണിച്ചു തരാം. മന്ത് പോലെ നിന്ന കാലാണ്, വളരെ ഭംഗിയായിട്ട് ഒരു നീര് പോലും ഇല്ല. ഇന്നലെ ഫുൾ ടൈം പത്തര മണി മുതൽ ട്രാവൽ ചെയ്യുന്നതാണ് ഞങ്ങൾ ട്രെയിൻ ഇവിടെ വരാൻ വേണ്ടി. ഒരുപാട് നിന്ന് യാത്ര ചെയ്തു. ഒരു വേദനയും വിഷമവും എനിക്കില്ല. ഞങ്ങൾക്ക് ലൈഫ് ടൈം പെൻഷനാണ് പരിശുദ്ധ അമ്മ അനുവദിച്ചു തന്നത്. അപ്പോൾ ഞാൻ ആ പ്രാർത്ഥനയിൽ ഉടമ്പടിയിൽ വെക്കാതെ ഞാനൊരു നിയോഗം വെച്ചിരുന്നു, അത് പറയാൻ വിട്ടുപോയി.
ഇങ്ങനെയാണ് ഞാൻ നിയോഗം വെച്ചത്. Life time pension, life time പത്രം ഞാൻ എന്നിൽ കഴിയാവുന്നത് എന്നെപ്പോലെ വേദനിക്കുന്നവർക്ക് കൊടുക്കാൻ എല്ലാ മാസവും വന്ന് ചെയ്തു കൊള്ളാം പ്രാർത്ഥിച്ചു ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ മാസം മുതൽ ഞങ്ങൾ നിറവേറ്റുകയാണ്. ഞങ്ങൾ ഹോസ്പിറ്റലുകളിലും പള്ളികളിലും വേദനിക്കുന്നവരുടെ ഇടയിലേക്കാണ് ഞങ്ങൾ കടന്നു ചെല്ലാറ്. എല്ലാ നന്മകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും നൽകിയതിന് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരിക്കൽ കൂടി ഒരായിരം നന്ദി പറഞ്ഞു നിർത്തും.
ഒൻപതാം സങ്കീർത്തനത്തിൻ്റെ പത്തൊ പതിനെട്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു: കർത്താവാണ് ഞങ്ങളുടെ പരിച, ഇസ്രയേലിൻ്റെ പരിശുദ്ധനാണ് ഞങ്ങളുടെ രാജാവ്. പ്രിയമുള്ളവരെ, നമ്മളോട് സേവ്യർ എന്ന സഹോദരനും കുടുംബവും ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ കുടുംബത്തിലെ പരിശുദ്ധ അമ്മ ഇടപെട്ടതിൻ്റെ അനുഭവങ്ങളാണ് ഈ കുടുംബം നമ്മളോട് പറയുന്നത്. ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് ഞങ്ങളുടെ രാജാവ്, കർത്താവാണ് ഞങ്ങളുടെ പരിചയം എന്ന് സങ്കീർത്തകൻ പറയുന്നത് പോലെ ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, തകർന്നു പോകുന്ന അവസ്ഥ വരുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ത്രിയേക ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലും ഉടമ്പടി പ്രാർത്ഥന വഴിയായിട്ട് ദൈവം അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.